നാളെ ബിഗ് ബോസ് വീട്ടിൽ പുതിയ അതിഥികൾ. അതെ, അതിഥികളെ കണ്ട് ഞെട്ടി അനുമോളും ആദിലയും ഒക്കെ. എന്താണ് ആ ഒരു പ്രോമോയിലുള്ളത് എന്നുള്ള കാര്യമാണ് നമ്മൾ ഡീറ്റെയിൽ ആയി നോക്കാനുള്ളത്. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ നാളത്തെ പ്രോമോ വന്നിരിക്കുകയാണ്. ആ ഒരു പ്രോമോയിൽ രണ്ട് പേര് സ്റ്റോർ റൂമിലൂടെ തലാണയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സ്റ്റോർ റൂമിൽ നിന്ന് പെട്ടെന്ന് മത്സരാർത്ഥികളൊക്കെ ഞെട്ടിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ്. എന്നിട്ട് അവർ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ആ ഒരു പ്രോമോയിൽ കാണിക്കുന്നത്. സോ സീരിയൽ പ്രൊമോഷന്റെ ഭാഗമായിട്ട് രണ്ടുപേര് ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യം കുറേ ദിവസങ്ങളായി അവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. സോ ഒബ്വിയസ്ലി നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു അതിഥികളെ കണ്ടിട്ട് അനുമോള് ഞെട്ടുന്നതായിട്ടൊക്കെ, അല്ലെങ്കിൽ അനുമോൾക്കും ആദിലേക്കൊക്കെ ഒരു ഹൈലൈറ്റ് ആ ഒരു പ്രോമോയിൽ കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഗസ്റ്റ് വരുന്ന പ്രോമോയിൽ അനുമോൾക്കും ആദിലേക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്ന, അവർ പോകുന്ന ആ സമയത്താകുമ്പോഴത്തേനും ഡ്രസ്സിംഗ് റൂമിലേക്ക് അവർ പോകുന്നതൊക്കെ ആ ഒരു പ്രോമോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. സോ എന്തായാലും എന്തായാലും സീരിയൽ ആക്ടേഴ്സ് ആണെന്നുള്ള കാര്യത്തിൽ ഏകദേശം ആ ഒരു പ്രോമോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. സോ നാളത്തെ എപ്പിസോഡിന് വേണ്ടി കട്ട വെയിറ്റിംഗ്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ.